Thampanoor K S R T C ടെർമിനലിലെ വഴികാട്ടിയുടെ പ്രവർത്തനം നിലച്ചു. യാത്രക്കാർക്ക് അടിയന്തര വൈദ്യസഹായം സൗജന്യമായി നൽകുന്നതോടൊപ്പം യാത്രക്കിടെ കുഞ്ഞുങ്ങളെ മുലയൂട്ടാനുള്ള സൗകര്യവും K S R T C കോംപ്ലക്സിനോട് ചേർന്നുള്ള ചെറിയ കെട്ടിടത്തിൽ ഏർപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ കെട്ടിടം തുറന്ന് പ്രവർത്തിക്കുമ്പോൾ മൂന്ന് ദിവസം ഡോക്ടർമാരുടെ സേവനമുണ്ടാകുമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിരുന്നു. വർഷങ്ങൾക്കിപ്പുറം കെട്ടിടത്തിന്റെ പ്രവർത്തനം പൂർണ്ണതോതിൽ നടക്കുന്നില്ലെന്ന് മാത്രമല്ല, ഒൻപത് ലക്ഷം ചിലവഴിച്ച് നിർമ്മിച്ചയിടം രാത്രികാലത്ത് സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറുന്നുവെന്നും ആക്ഷേപമുണ്ട്.
ആരോഗ്യരംഗത്ത് നമ്പർ വൺ ആണെന്ന് ഊറ്റം കൊള്ളുന്ന ആരോഗ്യവകുപ്പ് ഇതൊന്ന് കാണണം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം തമ്പാനൂരിലുള്ള K S R T C bus സ്റ്റാൻഡിലാണ്. വഴികാട്ടി എന്നുള്ള സ്ഥാപനത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. ഇവിടെ ആരോഗ്യവകുപ്പിൻ്റെയും ഒപ്പം തന്നെ കെ എസ് ആർ ടി സിയുടെയും സംയുക്ത സഹകരണത്തോടു കൂടിയാണ് ഈ ഒരു കേന്ദ്രം ആരംഭിച്ചത്. ഒന്നാം പിണറായി സർക്കാരിൽ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയുടെ കാലത്ത് ആരംഭിക്കുന്നു. പിന്നീട് മാസങ്ങൾക്കിപ്പുറം അത് പ്രവർത്തനരഹിതമായി മാറുന്നൊരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. നമുക്ക് ആ ഈ ഡോറൊന്ന് തുറക്കാൻ ശ്രമിക്കുമ്പോൾ പോലും ഇത് അടഞ്ഞു കിടക്കുകയാണ്. ദൃശ്യങ്ങളിൽ കാണാവുന്നത് പോലെ തന്നെ മാറാല പിടിച്ച് ഇത് പൊടിപടലങ്ങൾ കൊണ്ട് നിറഞ്ഞു കിടക്കുന്നു. ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഈ ഒരു സാഹചര്യം എത്തിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് Zee Malayalam News ഇവിടെ വന്ന് വാർത്ത ചെയ്യുന്നത്. ദീർഘദൂര യാത്രക്കാർക്കുൾപ്പെടെ അടിയന്തര ഘട്ടങ്ങളിൽ വഴികാട്ടി എന്ന കേന്ദ്രം പ്രയോജനപ്പെടുമെന്നാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ഘട്ടത്തിൽ അന്ന് ആരോഗ്യമന്ത്രിയായിരുന്ന കെ കെ ശൈലജ അവകാശപ്പെട്ടത്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് Thampanoor K S R T C കോംപ്ലക്സിൽ കെട്ടിടം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയത്. മന്ത്രിമാരും മേയറും എം എൽ എയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. വൈദ്യചികിത്സാ കേന്ദ്രവും കുഞ്ഞുങ്ങൾക്കുള്ള മുലയൂട്ടൽ മുറിയുമാണ് സർക്കാർ ഇവിടെ ആരംഭിച്ചത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഈ കെട്ടിടം മാറാല പിടിച്ച് വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് ഈ കാഴ്ചകൾ കാട്ടിത്തരും. കെട്ടിടം തുറന്നു പ്രവർത്തിക്കുന്നുവെന്ന് സമീപത്തെ കച്ചവടക്കാർ പറയുന്നുണ്ടെങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണത്തിന് എൻ എച്ച് എം അധികൃതരെ ബന്ധപ്പെട്ടുവെങ്കിലും പ്രതികരിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. സ്ഥലം എം എൽ എ ആന്റണി രാജുവിനോട് പ്രതികരണം ചോദിച്ചപ്പോൾ അദ്ദേഹം ഗതാഗത മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നതായിരുന്നു ലഭിച്ച മറുപടി. സർക്കാർ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് പ്രശ്നപരിഹാരത്തിന് തയ്യാറാകണമെന്നാണ് യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും പറയാനുള്ളത്.
ഇവിടെ ഈ ബ്രസ്റ്റ് ഫീഡിങ് ഏരിയയും ഫസ്റ്റ് എയ്ഡ് സെൻറ്ററും വർക്കിംഗ് അല്ല, പ്രോപ്പറായിട്ട് വർക്കിങ്ങും അല്ല. ഇത് കണ്ടാൽ തന്നെ അറിയാം, ഒരുപാട് പൊടിയൊക്കെ പിടിച്ച് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഒരുപാട് കുട്ടികളൊക്കെ ആയിട്ട് ആൾക്കാർ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ആക്ച്വലി ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഇവിടെ ഇങ്ങനെ അടച്ചു തന്നെ ഇട്ടിരിക്കണേ. നമ്മൾ കാണൊക്കെ ഇവിടെ ഒരു ഒരുപാട് പേര് നമ്മളെ അടുത്തൊന്ന് കേൾക്കും, ഇത്തിരി കൊച്ചിന് പാല് കൊടുക്കാൻ ഇവിടെ സ്ഥലമുണ്ടോയെന്ന് കേൾക്കുമ്പോൾ നമ്മൾ പറയും, ഇതാ ഈ വഴികാട്ടി, നിങ്ങൾ കൊച്ചിന് പാല് കൊടുക്കാൻ തന്നെ അവിടെ പോയി എന്ന് പറയുമ്പോൾ അവർ വന്ന് നോക്കുമ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്.
പ്രോപ്പറായിട്ടത് നീറ്റാക്കിയിട്ടും അല്ല വെച്ചേക്കുന്നത്. കാണുമ്പം തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഒത്തിരി ആൾക്കാർ വരുന്നതാണ്. അപ്പോൾ വരുന്ന ആൾക്കാർക്ക് കൂടെ യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ അത് പ്രോപ്പറായിട്ട് മാനേജ്മെൻറ്റ് ചെയ്താൽ ബെറ്റർ ആയിരിക്കും.
H L L life care പദ്ധതി നിർവഹണം നടത്തിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ഹെറിറ്റേജ് ആർക്കിടെക്ചർ എന്ന കമ്പനിയാണ് നടത്തിയത്.
K S R T C നമ്മളവിടെ ഒരു പ്രൈവറ്റ് കമ്പനിയുടെ സഹായത്തോടെ അവിടെ ഒരു എ സി റൂം വരുന്ന യാത്രക്കാർക്ക് ഇരിക്കുവാനും അവിടെയും ഫീഡിങ് സെൻ്ററുണ്ട്. അവിടെയും അത് പൈസ കൊടുത്തേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതെന്ന് പറയുമ്പോൾ ഫ്രീ ആയിട്ടല്ല, പാവപ്പെട്ടവർക്കും പൈസ കൊടുത്ത് യാത്ര ചെയ്ത് വരുന്നവർക്ക് വീണ്ടും പൈസ കൊടുത്ത് ഇങ്ങനെ ഒരു ഫീഡിങ് സെൻറ്റർ ഉപയോഗിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് സർക്കാരിൻ്റെ പിന്നെ കെ എസ് ആർ ടി സിയുടെയും കെ ടി ഡി എഫ് സിയുടെയും അതുപോലെ തന്നെ സർക്കാരിൻ്റെയും സഹായത്തോടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഇത്തരത്തിലൊരു സംവിധാനം തുടങ്ങിയത്. ഒന്നുകിൽ അത് കാര്യക്ഷമമായി പ്രവർത്തിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് കെ എസ് ആർ ടി സിക്കോ കെ ടി ഡി സിക്കോ വരുമാനം ഉണ്ടാക്കത്തക്ക രീതിയിൽ വേറെ എന്തെങ്കിലും ചെയ്യണം. ആ സ്പേസ് വെറുതെ കിടന്നിങ്ങനെ നാശമായി പോവുക.
കെ എസ് ആർ ടി സിയുടെ പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് നിലവിൽ വന്ന സമയത്താണ് ഈ വഴികാട്ടി എന്ന ഒരു സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപന പ്രവർത്തനം തുടങ്ങിയത്. അത് വളരെ കുറച്ചു കാലം മാത്രമേ അതിന് ആയുസ്സുണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വസ്തുത. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രേഡ് യൂണിയൻ എന്ന നിലയിലും കെ എസ് ആർ ടി സിയുടെ ഒരു ജീവനക്കാരൻ എന്ന നിലയിലും അത് സൗജന്യമായി നമ്മുടെ അവിടെ ഈ ഷുഗർ അടക്കമുള്ള പ്രഷർ അടക്കം ജീവിതശൈലി രോഗങ്ങൾക്കുള്ള പ്രാഥമിക പരിശോധനയും കുഞ്ഞുങ്ങൾക്ക് അടക്കമുള്ള പൊതുജനങ്ങൾക്ക് സൗകര്യപ്രദമായി സർക്കാർ ഉടമസ്ഥതയിൽ പ്രവർത്തിച്ചിരുന്ന തികച്ചും സൗജന്യമായിരുന്ന സ്ഥാപനം വളരെ കുറച്ച് ദിവസമായപ്പോൾ തന്നെ അതിന് താഴിട്ട് കൊട്ടുന്ന അവസ്ഥയിലേക്ക് വന്നതാണ്. ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് കെ എസ് ആർ ടി സിയുടെ ബസ് സ്റ്റാൻഡിന് മുന്നിൽ കെ എസ് ആർ ടി സിക്ക് വലിയ വരുമാനം കിട്ടുന്ന ആ ഒരു സ്ഥലം, ആ വരുമാനം പോലും ഒഴിവാക്കിക്കൊണ്ട് പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഗവൺമെന്റ് ഉടമസ്ഥതയിൽ ഒരു സ്ഥാപനം പ്രവർത്തിക്കുമ്പോൾ അതിനെ ഞങ്ങൾ ട്രേഡ് യൂണിയൻ ട്രേഡ് യൂണിയനുകളും അതുപോലെ തന്നെ ജീവനക്കാരും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചതാണ്. ഇന്നിപ്പോ ആ സ്ഥലം അത് അന്യാധീനമായി പോയി എന്ന് മാത്രമല്ല, ആ സ്ഥലം അവര് കെ എസ് ആർ ടി സിക്ക് ഉണ്ടായിരുന്നെങ്കിൽ കെ എസ് ആർ ടി സിയുടെ വരുമാനവും കൂടെ നഷ്ടപ്പെടുന്ന നഷ്ടപ്പെട്ടതും തുല്യമാണ്.
ധാരാളം പേർക്ക് പ്രയോജനപ്പെടുമായിരുന്ന ഒരു നല്ല പദ്ധതിയായിരുന്നു ഈ വഴികാട്ടി, അതിലൊരു തർക്കവുമില്ല. പക്ഷെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജീർണിച്ച് ആർക്കും പ്രയോജനപ്പെടാതെ പാഴായി ആ പദ്ധതിയും ആ സ്ഥലവും സംവിധാനങ്ങളും ഇല്ലാതാകുന്നു. ഇവിടെ അത് സ്ഥിതി ചെയ്യുന്നത് K S R T C തമ്പാനൂരിലെ K S R T C bus സ്റ്റേഷന്റെ കെട്ടിടത്തിലാണെങ്കിലും ഇതിന് രണ്ട് വകുപ്പുകൾ ഉത്തരവാദികളാകും. ഏറ്റവും പരമപ്രധാനമായ ഉത്തരവാദി ആരോഗ്യ വകുപ്പാണ്. കാരണം ഈ പദ്ധതി ആരോഗ്യ വകുപ്പിൻ്റേതാണ്. ആരോഗ്യ വകുപ്പിൽ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി അഞ്ചിൽ നടപ്പിലാക്കിയ ദേശീയ ഗ്രാമീണ ആരോഗ്യ പദ്ധതിയുണ്ട്, എൻ ആർ എച്ച് എം. പിന്നെ അത് ദേശീയ urban health mission N U H M ആയി, പിന്നെ അത് രണ്ടും കൂടെ ചേർന്ന് എൻ എച്ച് എം ആയി. ആ എൻ എച്ച് എമ്മിന്റെ കീഴിലുള്ള ഫണ്ട് കൊണ്ടാണ് തുടക്കത്തിൽ ചങ്ങനാശ്ശേരിയിലും കോട്ടയം ജില്ലയിൽ, രണ്ടാമതാണ് തമ്പാനൂരിൽ രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി കെ കെ ശൈലജ ടീച്ചർ ഇത് ഉദ്ഘാടനം ചെയ്തത്. ആ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ മന്ത്രിയോടൊപ്പം അന്നത്തെ ട്രാൻസ്പോർട്ട് ഗതാഗത മന്ത്രി എ കെ ശശീന്ദ്രനുമുണ്ട്. അദ്ദേഹം അന്ന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞൊരു വാചകം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആരോഗ്യ രംഗത്തെ ആരോഗ്യമന്ത്രി നടത്തുന്ന പിന്നെ പിന്നെ വളരെ ശ്രദ്ധേയമായ കർമ്മ പരിപാടികളിൽ ഏറ്റവും പ്രധാനമാണ് ഇതെന്നാണ്. ആണ് ആ കർമ്മ പദ്ധതിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ആ വകുപ്പിൽ ഇപ്പോൾ അദ്ദേഹം മന്ത്രിയല്ല, ശ്രീ ഗണേഷ് കുമാറാണ്. അദ്ദേഹവും വന്ന് അദ്ദേഹത്തിൻ്റെതായ പല പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ നോക്കൂ, ഏറ്റവും പരമപ്രധാനം ആളുകളുടെ ആരോഗ്യമാണ്.
മാത്രമല്ല, വഴികാട്ടി കേന്ദ്രങ്ങളിൽ മൂന്ന് ദിവസം ഡോക്ടർമാരുടെ സേവനമുണ്ടാകുമെന്നും അന്നത്തെ ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നതാണ്. ജീവിതശൈലി രോഗങ്ങളുടെ തോത് അറിയുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിരുന്നതോടൊപ്പം പ്രതിരോധ കുത്തിവയ്പ്, പോളിയോ പ്രോഗ്രാം തുടങ്ങിയ ആരോഗ്യ പരിപാടികളും ഈ സെന്ററിലൂടെ പ്രാവർത്തികമാകുമെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുമായി ബന്ധിപ്പിച്ച് വഴികാട്ടി പ്രവർത്തിക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ഇതും ഫലത്തിൽ നടക്കുന്നില്ലെന്ന് വ്യക്തമായി കഴിഞ്ഞു. ഏത് സമയവും ഇവിടെ എത്തുന്ന പൊതുജനങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ജീവനക്കാരുണ്ടാകണം. അവരെ വ്യത്യസ്ത ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ നിയോഗിച്ചാൽ ഇത് കൃത്യമായി തുറന്നു പ്രവർത്തിക്കാൻ കഴിയും. ആരോഗ്യവകുപ്പിൻ്റെ നേരിട്ട് ഇടപെടലിലൂടെ ഇക്കാര്യത്തിൽ ശാശ്വത പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് യാത്രക്കാരും ഇവിടെ എത്തുന്ന മറ്റാളുകളുമൊക്കെ തന്നെയും പങ്കുവയ്ക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. തിരുവനന്തപുരത്ത് നിന്ന് ക്യാമറാമാൻ പത്മകുമാറിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.